B J P Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള അവരുടെ സ്ഥാനാർത്ഥി പട്ടിക, പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് sreedharan pillaiയാണ് ഈ പട്ടിക തയ്യാറാക്കിയത്. അവരുടെ സ്റ്റാർ മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കണം എന്നുള്ള കാര്യത്തിലും sreedharan pillai ഒറ്റയ്ക്ക് തന്നെ ഏതാണ്ട് തീരുമാനമെടുത്തു. തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനും പത്തനംതിട്ടയിൽ എം ടി രമേശും ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രനും അടക്കമുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതായിരുന്നു sreedharan pillai തയ്യാറാക്കിയ ആ സ്ഥാനാർത്ഥി പട്ടികയിൽ, സാധ്യതാ പട്ടികയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സംഗതി പൊല്ലാപ്പായിരിക്കുകയാണ്. കാരണം sreedharan pillai ഒറ്റയ്ക്കാണ് ഈ പട്ടിക തയ്യാറാക്കിയത് എന്നാണ് മറുപക്ഷം പറയുന്നത്. അതിനു മുൻപ് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലോ മറ്റു നേതൃയോഗങ്ങളിലോ ഒന്നും തന്നെ sreedharan pillai ഇക്കാര്യം ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണം എന്നുള്ള കാര്യം ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പ്രാഥമിക കൂടിയാലോചന നടത്തുകയോ ചെയ്തില്ലെന്നാണ് മറുപക്ഷത്തിന്റെ പരാതി. ഇത് ആരാണ് ഈ പട്ടിക തയ്യാറാക്കിയത് എന്നാണ് അവർ ചോദിക്കുന്നത്. ആരുടെ സമ്മതത്തോടെയാണ് ഈ പട്ടിക തയ്യാറാക്കിയത് എന്നാണ് മുരളീധരപക്ഷം ചോദിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും പിള്ള പെട്ടിരിക്കുകയാണ്. ശബരിമല വിഷയമൊക്കെ മുതലെടുത്ത് നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് അത് വോട്ടാക്കി മാറ്റി കുറഞ്ഞതൊരു രണ്ട് രണ്ട് സീറ്റ് അല്ലെങ്കിൽ മൂന്ന് സീറ്റൊക്കെ നേടിക്കളയാമെന്നായിരുന്നു sreedharan pillaiയുടെ വ്യാമോഹം. അതായത് ഒരു ലക്ഷ്യമില്ലാത്ത സമരമായി ആ സമരം മാറിയെന്ന് നേരത്തെ ഈ വി മുരളീധര പക്ഷം തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തിയിരുന്നതാണ്. sreedharan pillai ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് സുവർണാവസരമുണ്ട് എന്ന് നിങ്ങൾ തന്നെ പ്രഖ്യാപിച്ച ഒരു അവസരത്തിൽ ആ നിങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും അധികം നിങ്ങളെ എതിർക്കുന്നവരോടെങ്കിലും ഇക്കാര്യമൊക്കെ ചർച്ച ചെയ്യണമായിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ നിരന്തരം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ sreedharan pillaiക്ക് ഉണ്ടാകും. ഇങ്ങനെ sreedharan pillaiയുടെ തുടർച്ചയായ മണ്ടത്തരം കാരണം നിങ്ങൾക്ക് ഉണ്ട് എന്ന് ജനങ്ങൾ കരുതിയിരുന്ന ഒരു സാധ്യത പോലും ഇല്ല എന്നിപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം എന്തിനായിരുന്നു ഈ ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങൾ സമരം നടത്തിയത് എന്നുള്ള ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു സമരം നിങ്ങൾ നടത്തണമായിരുന്നെങ്കിൽ അത് പത്തനംതിട്ട ജില്ലയിലായിരുന്നു എന്ന് നിങ്ങളെ എതിർക്കുന്നവർ, നിങ്ങളുടെ പാർട്ടിയിൽ പാർട്ടിയിൽ തന്നെ നിങ്ങളെ എതിർക്കുന്നവർ അവരങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാതെ നിങ്ങൾ എല്ലാവരെയും കൊണ്ട് ഇവിടെ കൊണ്ട് കിടത്തി ഈ നിരാഹാര സമരം നടത്തി. ആ സമരത്തിന്റെ അർത്ഥവും അല്ലെങ്കിൽ ആ ലക്ഷ്യവും പൊളിഞ്ഞു. ഏതായാലും ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവും ഈ ബി ജെ പിക്കാർ ഇങ്ങനെ തമ്മിലടിച്ച് ഇവർക്ക് ഒരു അവസരം പോലും മുതലെടുക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് കേരളത്തിലെ ജനങ്ങൾ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഇപ്പോൾ നിങ്ങൾക്ക് നാല് കേരളത്തിൽ കേരളത്തിന്റെ പ്രതിനിധികളായ നാല് എം പിമാരുണ്ട്. റിച്ചാർഡ് ഹേയും സുരേഷ് ഗോപിയും അൽഫോൺസ് കണ്ണന്താനവും വി മുരളീധരനും. അതൊക്കെ രാജ്യസഭാ എം പിമാരാണ്. ബി ജെ പി കേരളത്തിന് നൽകിയ സമ്മാനങ്ങളാണ് ആ നാല് എം പി സ്ഥാനങ്ങളും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളിങ്ങനെ പരസ്പരം അടിവെച്ച് നിങ്ങൾക്ക് ഉള്ള സാധ്യത കൂടി നിങ്ങൾ ഇല്ലാതാക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഈ നോമിനേറ്റഡ് എം പിമാരെ കൊണ്ട് തൃപ്തരായാൽ മതിയെന്ന് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് അതിന് തക്കതായ സമ്മാനം നൽകും എന്ന് ഇനിയെങ്കിലും sreedharan pillai തിരിച്ചറിയണം.